വേമ്പാട് അട്ട കയറി. ഇതാ ഇതാ അട്ട അട്ട. കാപ്പി അല്ലേ കൊണ്ടോ കൈ കൊണ്ടോ വേഗം എടുത്തോളാം. പോയോ? ആ, എവിടെ? ഇതാ ഇതാണ് ബൈ അട്ട. ശരിക്കും വയ്ക്ക്, തിരിച്ചു വയ്ക്ക്. കിട്ടിയാ? ആ അതന്നെ, ഇതാണ് അട്ട. അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
പറന്നു പോട്ടോ. അപ്പൊ എടുക്കട്ടെ നമ്മൾ.
അമ്മ, ഞങ്ങൾ നിങ്ങളുടെ നാട് കാണാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ മീനങ്ങാടി. ആ, ആരെ
അജനേഷിനെ അറിയോ? അജനേഷിനെ, മീനങ്ങാടി.
ആരെ മോനെ?
മീനങ്ങാടി എവിടെ?
Meenangadi high school road, Pannimunda. മോൻ ആരുടെ പേരാ ചോദിച്ചേ?
അജനേഷ്.
അത് എവിടെ പഠിക്കുക? ഏത് ക്ലാസ്സിൽ?
ഏഴില്.
ഏഴിലാ. നിങ്ങളുടെ ബന്ധുവാണോ? ആണോ?
അറിയോ?
ഞാൻ ബത്തേരി സ്കൂളിലാണ്, WMന്റെ സ്കൂളിൽ. വീട് മീനങ്ങാടിയാ.
ബത്തേരി അവിടെ അഭിനവിനറിയോ?
ബത്തേരി,
ഏത് സ്കൂളിലാ?
ബത്തേരി സ്കൂളിലാ.
ആ, അഞ്ചാം ക്ലാസ്.
WMOയിൽ അറിയൂ?
ആ.
ആ, ഇവിടെ നിന്ന് പോയ കുട്ടിയാ അഭിനവ്.
അത് ഇവിടുന്ന് പോയ കുട്ടിയാ. ആ, അത് ഇവിടുന്ന് ഇവിടെ കുറച്ചുകൂടി പോണം.
ആ ആണോ?
ഇങ്ങോട്ട് മേലക്കുള്ള റോഡല്ല, താഴേക്കൊരു
കൂപ്പില് കൂപ്പില് കൂപ്പില്.
ആ, എന്ത് സജീന്ദ്രൻ എന്തോ അല്ല അയാളുടെ അച്ഛൻ്റെ പേര്
റോഡില്ലേ? അച്ഛൻ്റെ പേര് അപ്പമില്ല, എന്റെ പേരറിയില്ല.
അറിയില്ല.
കുറേ ആയി.
ആണോ? മോൻ്റെ പേരെന്താ?
ആ, എന്റെ പേര് അമ്മായി.
ആ, നീ വന്നപ്പോൾ ടാറ്റ വന്നിട്ടാ പോകുന്നത്. തിരിച്ച് ഓർക്കുന്നുണ്ടോ? ആ, എൻ്റെ പേരോ?
ആദിത്യ.
ആദിത്യ. നിങ്ങളൊക്കെ എവിടെയാണ് പഠിക്കണേ?
ഇത് ഈ Amba സ്കൂളിൽ, Amba സ്കൂളിൽ
Amba സ്കൂളാ?
ഇവരും അവിടുന്ന് പോയതാ.
അത് അവിടെ പാലല്ല, ഒരു പാലം ആദ്യം 2010-ൽ ഒരു പാലം ഇട്ടില്ല.
ആണോ? ആ ആ ആ, ഇതുപോലത്തെ പാലായിരുന്നോ?
ആ ഇല്ല, ഇതുപോലത്തെ ഇത്രയില്ല, ചെറിയ പാലാണ്, ചെറിയ പാലം.
അല്ല, ആ ചെറിയ പാലം. ആ
ആ ഉരുളുപൊട്ടി വന്നാൽ മൊത്തം പാലം പോയപ്പോൾ വൈപ്പിത്തെ പോലീസുകാർ വന്ന് പൈപ്പൊക്കെ ഇട്ട് പാലം അത് പാലം ഇട്ടിട്ട് ഈ പ്രാവശ്യം പാലം പാസ്സായി.
ആ പാലിട്ട് തന്നു. ആ
പാസ്സായിട്ട് ഒരു പാലം വാർത്ത്,
ആ
നടക്കാം.
രണ്ടാമത്തെ പാലം പകുതി അമ്മയ്ക്ക് പുറത്തേക്ക് തന്നു.
പോകല്ലേ? എന്താ കഴിച്ചു രാവിലെ?
രാവിലെ ചോറ്.
ചോറ്. ആ, കറി എന്താ?
കറി മീൻ.
മീൻ കറി. എന്ത് മീന്?
അതറിയില്ല.
അത്
സ്രാവ് മീൻ.
മുന്നോട്ട് പോയി. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇതൊക്കെയല്ലേ വയനാടൻ, കറക്റ്റ് Wayanad.
ചോലവനങ്ങള്. അതെ അതെ, തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നത്, ഒരു പ്രാവശ്യമെങ്കിലും വന്നിരിക്കണം.
പോവാ, നമ്മുടെ അടിപൊളി പ്ലേസിൽ പോവാണല്ലേ.
Amba, suganthagiri മലനിരകളുടെ മുകളില് അടിപൊളി സ്ഥലമാണ് Amba. Wayanad ടിൽ ഇത്രയും സ്വർഗതുല്യമായ ഒരു സ്ഥലമുണ്ടെന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഫോളോ ചെയ്തോളൂ. ഒരു മരപ്പാലമൊക്കെ ഉണ്ട് താഴെ, ഇഷ്ടംപോലെ കുളിക്കാൻ പറ്റിയ നല്ല അടിപൊളി പുഴ. അപ്പൊ പേര് മറക്കണ്ട, Amba. വായോ. അപ്പൊ ഈ മരപ്പാലത്തിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഇടിഞ്ഞു പൊളിഞ്ഞ് പോവാ അപ്പൂസ്. നോക്ക് എന്ത് ഭംഗിയാണ് അല്ലേ?
അടിപൊളി സ്ഥലം.
ഒന്ന് പോയി നോക്കാം. തെന്നു കേട്ടോ അപ്പൂസ്, അട്ടയുണ്ട്.
ഓ
നല്ല കണ്ണീര് പോലെയുള്ള വെള്ളം, പൊളി വൈബാട്ടോ. നോക്കിക്കേ,
അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം, സൂപ്പർ. വിശക്കാണെങ്കിൽ നല്ല മെഴുകുതിരി പഴം കൂടെ ഉണ്ട്.
എവിടെ? ആ
പിന്നെ അത്യാവശ്യം അട്ടയുണ്ട് കേട്ടോ.
ഓക്കെ ആണോ? ഇതിന്റെ മേലെയൊക്കെ നല്ല വെള്ളച്ചാട്ടം കേട്ടോ. അതിന്റെ മേലേക്ക് നല്ല കുഴിയാണ് കുളിക്കാൻ പറ്റുന്ന. ബാലൻസ് ഓക്കെ. മാനസമൈനേ വരൂ, മധുരം കിള്ളിത്തരൂ. അപ്പൊ ഇത് നോക്കടാ, പ്രത്യേകതരം പ്രാണികള് ഇതാ കിട്ടുന്നുണ്ടോ? അമ്പയിലെ തൂക്കുപാലം കാണുന്നുണ്ടോ? ഇതാണ് അമ്പയിലെ തൂക്കുപാലം, കാണുന്നുണ്ടോ? അമ്പയിലെ തൂക്കുപാലത്തിലേക്ക്
തൂക്കുപാലത്തിന്റെ മേളിൽ.
ഹൈറ്റുള്ള മല.
നല്ല മഞ്ഞ്.